എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ ദൈവം ഇത്രമേൽ എന്നെ എണ്ണി തിരഞ്ഞെടുത്ത് മനസ്സിലാക്കി മാണിക്യം പോലെ കാണുകയും എൻ്റെ ജീവിതത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം നൽകി ഉയർത്തുവാൻ തക്ക വിധം എന്നോട് കരുണ കാണിക്കുകയും ചെയ്തു എന്നുള്ള ആ അകമഴിഞ്ഞ ആ ഹൃദയം നിറഞ്ഞ ആ സുഹൃത ജീവിതത്തിൻ്റെ ഊഷ്മളതയെ ലോകത്തിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു പരിമള സുഗന്ധദ്രവ്യമായി പരിശുദ്ധ അമ്മ മാറുകയാണ് ചെയ്തത്. എട്ട് നോമ്പിൻ്റെ ആറാം ദിനമായ ഇന്ന് പരിശുദ്ധ അമ്മയുടെ സുഹൃത ജീവിതത്തിലെ പുണ്യപ്പെട്ട ഒരു ദിവസമായി ഇന്ന് ഇതിനെ കാണാം. ഇന്ന് നാം കേട്ട തിരുവചനം പരിശുദ്ധനായ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങളാണ്. നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി നാല് വരെയുള്ള തിരുവചനങ്ങൾ മുഴുവനും പരിശുദ്ധ അമ്മ ഹൃദയം നിറഞ്ഞ് ആത്മാവിൽ നിർവൃതി പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്ന സ്തോത്രഗീതം എന്നാണ് നമ്മൾ വായിച്ചു തുടങ്ങുന്ന തുടക്കം തന്നെ എഴുതി വച്ചിരിക്കുന്നത്. പരിശുദ്ധ മറിയത്തിൻ്റെ സ്തോത്രഗീതം എന്നാണ് അതിന് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. പല പ്രാവശ്യം ചിന്തിച്ചപ്പോഴും ഇങ്ങനെ പരിശുദ്ധ അമ്മയെ കൊണ്ട് സ്തോത്രഗീതം അർപ്പിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ, ഹൃദയമൊന്ന് ഉയർത്തുവാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ബലഹീനരും പാപികളും ഏഴകളുമായ നമ്മുടെ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ അരികിലേക്കൊന്ന് വെക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇപ്രകാരം സ്തുതികളിൽ, ആരാധനകളിൽ, മഹത്വങ്ങളിൽ വസിക്കുന്ന ദൈവത്തെ ഉയർന്ന സ്വരത്തിൽ മനസ്സ് തുറന്ന് എല്ലാം മറന്ന് ആരാധിക്കുവാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെ തന്നെ ഭൂമിയിൽ നിന്നും ഉയർത്തുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് പരിശുദ്ധ കന്യകമറിയം ഉയർന്നത് എന്തുകൊണ്ട്? നമ്മുടെ ജീവിതവുമായി ഒന്ന് തുലനം ചെയ്ത് നോക്കുമ്പോൾ, താരതമ്യപ്പെടുത്തുമ്പോൾ അഭേദ്യമായ ബന്ധമുള്ള ജീവിതമാണ് നമ്മുടെ ജീവിതം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് ഈ ജീവിതത്തിൽ നമ്മൾ അനുദിനം കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ വ്യത്യസ്തമായ മറ്റ് മേഖലകളൊന്നുമില്ല, എല്ലാം ഒരുപോലെയാണ്. പരിശുദ്ധ മാതാവ് കുടുംബജീവിതം നയിച്ച ഒരമ്മയാണ്, കുടുംബസ്ഥയായ ഒരു സ്ത്രീയാണ്.
നാമും ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതം നയിക്കുന്നവരാണ്. ഈ ഒരു കാര്യത്തിൽ പരിശുദ്ധ അമ്മയും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വളരെ പ്രധാനപ്പെട്ട ഒരേ ദൗത്യത്തിൽ പങ്കുകാരാണ്. കർത്താവിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുകാരായി അവിടുന്ന് ഒരുക്കി തന്ന കുടുംബജീവിതത്തിൻ്റെ മനോഹാരിതയിൽ ജീവിതം സമർപ്പിച്ച് മുന്നോട്ട് ജീവിക്കുന്നവരാണ്. കഷ്ടങ്ങളും ദുരിതങ്ങളും വേദനകളും ഭാരങ്ങളുമൊക്കെ ഓരോ ദിവസവും അതിൻ്റെതായ തലത്തിൽ കടന്നു വരുമ്പോൾ തമ്പുരാൻ്റെ മുമ്പിൽ അവയൊക്കെ സമർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്ന, അതല്ലെങ്കിൽ ദൈവത്തിന് മുമ്പിൽ അപേക്ഷകൾ സമർപ്പിക്കുന്ന ഏഴകളായ കുടുംബജീവിതമാണ് നമുക്കൊക്കെ ഉള്ളത്. ഇതേ വിധം തന്നെയാണ് പരിശുദ്ധ അമ്മയും ദൈവത്തിന് മുമ്പിൽ തൻ്റെ ജീവിതം സമർപ്പിച്ചത്. എന്നാൽ ഇതിൽ എന്താണ് പ്രിയപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് നാം കാണിക്കുന്ന ഈ ഒരു ബന്ധത്തിൻ്റെ ആഴവും പരിശുദ്ധ അമ്മ ദൈവത്തോട് കാണിച്ച ആ ബന്ധത്തിൻ്റെ ആഴവും തമ്മിലുള്ള വ്യത്യാസം? എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈ സ്തോത്രഗീതം ആലപിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. ഇന്നേ വരെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സ്തോത്രഗീതം ആലപിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തി ഒന്ന് ആനന്ദ നൃത്തം ചെയ്യാൻ, ദൈവത്തിന് മുമ്പിൽ സ്തുതിഗീതങ്ങളാൽ ഒന്ന് ഉയരാൻ ഒരു പക്ഷേ സാധിച്ചു എന്ന് പറയുന്ന നിമിഷങ്ങൾ വളരെ വിരളമായിരിക്കും. എന്നാൽ പരിശുദ്ധ അമ്മ അങ്ങനെയല്ല നമ്മെ കാണിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവം നൽകിയ സുകൃതം കൊണ്ട് നിറഞ്ഞ ജീവിതത്തിൻ്റെ അഭൂതപൂർവമായ രഹസ്യത്തിൻ്റെ അന്തരംഗം തിരിച്ചറിയുന്ന അമ്മ ആനന്ദിക്കുകയാ ദൈവത്തിൽ. എന്താണ്? ലോകരക്ഷകന് ജന്മം നൽകാൻ തക്കവിധം അമ്മയെ തിരഞ്ഞെടുത്തു എന്നുള്ള സദ്വാർത്ത ഗബ്രിയേൽ ദൂതൻ വഴി ലഭിച്ച നാൾ മുതൽ ഇതെങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഓർത്ത് ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെടുന്ന ഒരു സ്ത്രീത്വത്തെ പരിശുദ്ധ മാതാവിൽ നമ്മൾ കാണുന്നുണ്ട്. അസാധാരണമായ വിധത്തിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. അത്ഭുതപൂർവമായ വിധത്തിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ ദൈവം ഇത്രമേൽ എന്നെ എണ്ണി തിരഞ്ഞെടുത്ത് മനസ്സിലാക്കി മാണിക്യം പോലെ കാണുകയും എൻ്റെ ജീവിതത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം നൽകി ഉയർത്തുവാൻ തക്ക വിധം എന്നോട് കരുണ കാണിക്കുകയും ചെയ്തു എന്നുള്ള ആ അകമഴിഞ്ഞ, ആ ഹൃദയം നിറഞ്ഞ ആ സുഹൃത ജീവിതത്തിൻ്റെ ഊഷ്മളതയെ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പരിമള സുഗന്ധദ്രവ്യമായി പരിശുദ്ധ അമ്മ മാറുകയാണ് ചെയ്തത്.
ഇവിടെയാണ് അമ്മ നമുക്ക് മാതൃകയാകുന്നത്. ഒരത്ഭുതം മാതാവിൻ്റെ ജീവിതത്തിൽ നടന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരത്ഭുതം നടന്നാൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തും, ദൈവത്തെ സ്തുതിക്കും, ഉറപ്പാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടന്നു എന്നുള്ള തിരിച്ചറിവാണ് പരിശുദ്ധ അമ്മയെ ഇത്രമേൽ ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്താൻ തക്ക വിധം മാതാവ് വലിയ ആനന്ദ അതിരേകത്താൽ ദൈവത്തെ സ്തുതിച്ച് സ്തോത്രം ചെയ്യുന്ന കീർത്തനമയോടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഒരത്ഭുതം മാതാവിൻ്റെ ജീവിതത്തിൽ നടന്നു. ദൈവം ഇടപെട്ടു എന്ന് പരക്കെ ഉറക്കെ പ്രഘോഷിക്കുന്ന ഒരവസരം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെയൊന്നും ഉണ്ടാകട്ടെ. ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന്, ദൈവം എൻ്റെ കുടുംബജീവിതത്തിൽ ശക്തമായി ഇടപെട്ടു എന്ന്, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന്, എൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന്, എൻ്റെ കുടുംബത്തിലെ ഓരോ അവസ്ഥകളുടെ മേൽ ഇടപെട്ടു എന്ന്, ആ വലിയ ജീർണാവസ്ഥയിൽ ഇടപെട്ടു എന്ന് നിങ്ങൾക്ക് പറയാൻ തക്ക വിധം ദൈവം ഈ എട്ട് നോമ്പ് ആചരിക്കുന്ന ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മ വഴി നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്കൊരു അത്ഭുതം ഉണ്ടാകണം. നിന്റെ കുടുംബത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാകണം. നിന്റെ കുടുംബജീവിതത്തിൽ വലിയൊരു ചിന്താധാരയെ സ്വാധീനിക്കുന്ന ഒരു വലിയ മനോഭാവം ഉണ്ടാകണം. ഈ കഴിഞ്ഞ നാൾ വരെ എന്നതിനേക്കാൾ ഉപരി ഇന്നു മുതൽ, ഈ എട്ട് നോമ്പിന് തുടക്കം മുതൽ ഇനിയുള്ള നാളുകളിൽ ഞാൻ ഇപ്രകാരമുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക്, ഇപ്രകാരമുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക്, ഇപ്രകാരമുള്ള ഒരു നവജീവിതത്തിലേക്ക്, നവചൈതന്യത്തിലേക്ക് എൻ്റെ കണ്ണുകളെ, എൻ്റെ ചിന്തകളെ, എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു, സന്നദ്ധയായിരിക്കുന്നു എന്ന് പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്ക് പറയുവാൻ സാധിച്ചാൽ, അനുഭവിക്കാൻ സാധിച്ചാൽ, അമ്മ ദൈവത്തെ സ്തുതിച്ചതുപോലെ നിങ്ങൾ വാനോളം ദൈവത്തെ പ്രകീർത്തിക്കും, ഉറപ്പാണ്. അതിന് മറിച്ചൊന്നില്ല. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചത് അതാ. കേവലം ഒരു പെൺകുട്ടിയിൽ ദൈവം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമോ? ദൈവം ഇങ്ങനെ ദൂത് നൽകുമോ? ദൈവം ഇങ്ങനെ ആ ശരീരത്തെ വിശുദ്ധീകരിക്കുന്ന ആ രഹസ്യം അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുമോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അമ്മ ഇടപെടും. എങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായി ഇടപെടും. അതിന് നീ നിന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുത്തേ, നീ ഒന്ന് വിട്ടുകൊടുത്തേ. നിന്റെ ചിന്തകളെ, നിന്റെ മനോഭാവങ്ങളെ, നിന്റെ ജീവിത ശൈലികളെ, നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ ഒന്ന് വിട്ടുകൊടുത്തേ. ദൈവം തൊടും, ഉറപ്പാ. പരിശുദ്ധ അമ്മയെ തമ്പുരാൻ തൊട്ടതുപോലെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും തൊടും, ഉറപ്പാ. അതിന് മറിച്ചൊന്നില്ല. കാരണം ഈ അത്ഭുതമാണ് നമ്മൾ പ്രകീർത്തിച്ചത്, ഈ അത്ഭുതമാണ് നമുക്ക് മാതൃക, ഈ അത്ഭുതമാണ് നമ്മുടെ ജീവിതമാകേണ്ടി മാറേണ്ടത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇത് അനുഭവമായി മാറട്ടെ. ഇത് വലിയ ജ്വലിക്കുന്നൊരു അനുഭവമാകാൻ എൻ്റെ ജീവിതത്തിലും തമ്പുരാനെ പരിശുദ്ധ അമ്മ വഴി ഒരത്ഭുതം എനിക്ക് കാണാൻ സാധിക്കണമേ. ഒരു രഹസ്യത്തെ മനസ്സിലാക്കാനുള്ള കൃപ എനിക്ക് തരണമേ. ഇന്നലേക്കാൾ വ്യത്യസ്തമായി ഒരു നല്ല ദിനത്തെ കാണാനുള്ള ആ ഹൃദയവായ്പ എന്നോട് കാണിക്കണമേ എന്ന് പ്രിയപ്പെട്ട നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓർക്കുമ്പോൾ ഹൃദയം നിറഞ്ഞ് കണ്ണുകൾ നിറഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും. രോഗശാന്തി ഉണ്ടാകും. ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞു, ഇതെങ്ങനെ വിട്ടുപോയി എന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. മാതാവ് പറയുന്നത് അതല്ലേ, ഇതെങ്ങനെ ദൈവം ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു, ഞാൻ ആശ്ചര്യപ്പെടുന്നു. മാതാവ് പറയുക, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ ആശ്ചര്യപ്പെടും. ഒരിക്കലും ഒരു മരുന്നോ മന്ത്രമോ കൂടാതെ ദൈവം ഇങ്ങനെ ഇടപെടുമോ? ഇടപെടും, ഉറപ്പാണ്. നമുക്ക് ഇനി ശേഷിക്കുന്ന രണ്ട് ദിവസങ്ങൾ കൂടിയുണ്ട്. തീവ്രതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയായിരിക്കണമേ ദൈവമേ, അങ്ങേ തിരുഹിതം ഞങ്ങളോട് കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മധ്യസ്ഥം യാചിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.